നമസ്കാരം. ഗുരുകുല ഭാരതത്തിന്റെ പി എസ് സി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്വാതി. ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് keralam എന്ന പാഠഭാഗത്തിലെ kozhikode ജില്ലയെ പറ്റിയാണ്. ഓരോ ജില്ലകൾ എടുത്തു പഠിക്കുന്നത് വഴി നമുക്ക് അനവധി ചോദ്യങ്ങളുടെ ഉത്തരം ഹൃദിസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, kozhikode ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരി ഒന്നാം തീയതിയാണ്. വലുപ്പത്തിൽ ഒമ്പതാം സ്ഥാനം. വടക്കൻ പാട്ടിൻ്റെയും ഗസലിൻ്റെയും നാട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലയുടെ ആസ്ഥാനം. ബ്രിട്ടീഷ് മലബാറിലെ ആദ്യത്തെ കളക്ടർ ശ്രീ വില്യം മക്ലിയോഡ്. സത്യത്തിന്റെ തുറമുഖം എന്നറിയപ്പെട്ടിരുന്നത് കോഴിക്കോടാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല. കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. കുറവ് കർഷക തൊഴിലാളികൾ ഉള്ള ജില്ല. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് ടോയ്ലറ്റ് സ്ഥാപിക്കപ്പെട്ട സ്ഥലം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെന്റർ സ്ഥാപിച്ചത് കോഴിക്കോടാണ്. കോഴിക്കോടിനെ കാലിക്കൂത്ത് എന്ന പേരിൽ പരാമർശിച്ച ചരിത്രകാരൻ ഇബിൻ ബത്തൂത്ത. ഇന്ത്യയിലെ ആദ്യത്തെ ചവർരഹിത നഗരം കോഴിക്കോടാണ്. കോഴിക്കോടിന് ഈ പദവി ലഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പ് രഹിത നഗരം കോഴിക്കോടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പ്രഥമ കേരള സന്ദർശനം നടത്തിയപ്പോൾ ഗാന്ധിജി പ്രസംഗിച്ച സ്ഥലം നല്ലളം താപവൈദ്യുത നിലയം kozhikode ജില്ലയിലാണ്. ഡോൾഫിൻസ് പോയിന്റ് kozhikode ജില്ലയിലാണുള്ളത്. കേരളത്തിലെ രണ്ടാമത്തെ റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയത് കോഴിക്കോടാണ്. ആദ്യത്തെ റേഡിയോ സ്റ്റേഷൻ തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ radio station radio Mango ninety one point nine തുടങ്ങിയത് കോഴിക്കോടാണ്. കേരളത്തിൽ ആദ്യമായി ത്രീ ജി മൊബൈൽ സംവിധാനം ലഭ്യമായ നഗരം കോഴിക്കോടാണ്. രണ്ടായിരത്തി പത്തിലാണ് കോഴിക്കോടിന് ഈ സംവിധാനം ലഭ്യമായത്. കേരളത്തിലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സ്ഥാപിതമായത് കോഴിക്കോടാണ്. ആദ്യത്തേത് തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ശ്രീ ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ആദ്യ ശില്പ നഗരം എന്ന പദവിയും കോഴിക്കോടിനാണ്. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ മാലിന്യ വിമുക്ത നഗരം, ആദ്യത്തെ കോളവിമുക്ത നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് കോഴിക്കോടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. തിരുവനന്തപുരം സ്വദേശി പത്മിനിയമ്മയായിരുന്നു സ്റ്റേഷന്റെ ചുമതല വഹിച്ച ആദ്യ വനിതാ സബ് ഇൻസ്പെക്ടർ. കേരളത്തിലെ ആദ്യത്തെ I S O certified police station Kozhikode town police station. Student police cadet പദ്ധതി ആദ്യം നടപ്പിലാക്കിയതും കോഴിക്കോടാണ്. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ളത് കോഴിക്കോടാണ്. മത്സ്യബന്ധന തുറമുഖമായ പുതിയാപ്പ kozhikode ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ കോർപ്പറേഷൻ കോഴിക്കോടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോർപ്പറേഷൻ പദവി ലഭിച്ചു.
കേരളത്തിലെ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യത്തെ കോർപ്പറേഷൻ കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ മേയർ ശ്രീമതി ഹൈമാവതി തായാട്ട്. കേരളത്തിൽ ആദ്യമായി സിനിമാ പ്രദർശനം നടന്നത് കോഴിക്കോടാണ്. സി എച്ച് മുഹമ്മദ് കോയ പാലം കോഴിക്കോട് ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചപ്പോൾ ആസ്ഥാനം കോഴിക്കോട് ജില്ലയായിരുന്നു. mananchira സ്ക്വയർ കോഴിക്കോട് ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനെട്ടിന് keralam ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി എന്ന പ്രഖ്യാപനം ചേലക്കാടൻ ആയിഷ എന്ന നവസാക്ഷര കോഴിക്കോട് mananchira മൈതാനത്ത് വെച്ച് നടത്തി. കേരളത്തിൽ ആദ്യത്തെ ജില്ലാ ജയിൽ നിലവിൽ വന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വാണിജ്യ ബാങ്കായ നെടുങ്ങാടി ബാങ്ക് കോഴിക്കോട് ആസ്ഥാനമായി അപ്പു നെടുങ്ങാടി സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്വകാര്യ വാണിജ്യ ബാങ്കാണിത്. രണ്ടായിരത്തി മൂന്നിൽ നെടുങ്ങാടി ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അപ്പു നെടുങ്ങാടി കുന്ദലത എന്ന നോവൽ പ്രസിദ്ധീകരിച്ചു. മലയാളത്തിലെ ആദ്യത്തെ നോവൽ എന്ന വിശേഷണം കുന്ദലതയ്ക്കാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ കോഴിക്കോടുള്ള സ്പെക്ടേറ്റർ പ്രസ്സിലാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലായ ഇന്ദുലേഖ അച്ചടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് മാതൃഭൂമി പത്രം പ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോടാണ്. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ ശ്രീ കെ പി കേശവമേനോനാണ്. മാതൃഭൂമി എന്ന പേരിന്റെ ഉപജ്ഞാതാവും അദ്ദേഹമാണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ശ്രീ കെ പി കേശവമേനോനാണ്. ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികൻ ശ്രീ ജി സുബ്രഹ്മണ്യ അയ്യർ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ശ്രീ ദാദാഭായ് നവറോജി. ശ്രീ കെ പി കേശവമേനോന്റെ ആത്മകഥയായ കഴിഞ്ഞ കാലത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ച ദിവസമാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം പ്രസിദ്ധീകരിച്ചിരുന്ന മാതൃഭൂമി ദിനപത്രമായത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരിച്ച രഹസ്യപത്രമായിരുന്നു സ്വതന്ത്ര ഭാരതം. മലബാറിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു doctor K B Menon. Quit India സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കോഴിക്കോട്ട് നിന്നും ശ്രീ എം എസ് ദേവദാസിന്റെ പത്രാധിപത്യത്തിൽ സി പി ഐ എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി പത്രം പ്രവർത്തനം ആരംഭിച്ചു. C P I M Kerala ഘടകത്തിന്റെ ആദ്യ സെക്രട്ടറി ശ്രീ സി എച്ച് കണാരനായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിലാണ് അദ്ദേഹം ജനിച്ചത്. സഞ്ജയൻ എന്ന പേരിൽ കോഴിക്കോട്ട് നിന്ന് മാസിക ആരംഭിച്ചത് ശ്രീ എം ആർ നായരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ബ്രഹ്മസമാജത്തിന്റെ ശാഖ കോഴിക്കോട്ട് ആരംഭിച്ചത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളിയാണ് കോഴിക്കോട്ട് ജനിച്ച വെങ്കിട്ടരാമൻ നാരായണസ്വാമി. ന്യൂസിലാൻഡിനെതിരെ ഒരു ടെസ്റ്റിൽ മാത്രം കളിച്ചു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാണ് ശ്രീ ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവായ വർഗീസ് കുര്യന്റെ ജന്മനാട് വെസ്റ്റ് ഹില്ലാണ്. ഇന്ത്യയുടെ പാൽക്കാരൻ എന്നും അറിയപ്പെടുന്നത് അദ്ദേഹമാണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആദ്യ ചെയർമാനും മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ കേരളീയനും ശ്രീ വർഗീസ് കുര്യനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ Shri P T Bhaskara Panicker, doctor K G Adiyodi എന്നിവർ മുൻകൈയെടുത്ത് kozhikode ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആദ്യ പ്രസിഡന്റ് ശ്രീ പി ടി ഭാസ്കര പണിക്കരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഈ പ്രസ്ഥാനം ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന് എന്ന മുദ്രാവാക്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ റൈറ്റ് ലിവ്ലിഹുഡ് അവാർഡിന് അർഹമായി. Pazhassi museum, V K Krishna Menon art gallery ഇവ kozhikode ഈസ്റ്റ് ഹില്ലിലാണ്. കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമമാണ് ഇരിങ്ങൽ. കുഞ്ഞാലിമരയ്ക്കാർ സ്മാരകമുള്ളത് ഇരിങ്ങലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം കുന്നമംഗലത്താണ്. കേരളത്തിലെ ആദ്യത്തെ ബിസിനസ് ചരിത്ര മ്യൂസിയവും കുന്നമംഗലത്താണ്. മലബാറിലെ ആദ്യത്തെ ജെൻഡർ പാർക്ക് വെള്ളിമാട് കുന്നിലാണ്. ജനകീയ പങ്കാളിത്തത്തോടെ കുടിവെള്ള പദ്ധതി ആരംഭിച്ച ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് ഒളവണ്ണ. കേരളത്തിൽ ആദ്യമായി ജലനയം പ്രഖ്യാപിച്ച പഞ്ചായത്താണ് peruvanna. ഇന്ത്യയിൽ ആദ്യത്തെ അവയവദാന ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് പെരുവയൽ പഞ്ചായത്തിലെ ചെറുകുളത്തൂർ ആണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന പഞ്ചായത്ത് ചെറുകുളത്തൂർ. ചെറുകുളത്തൂരിന് ഈ പദവി ലഭിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ്. ദേശീയ നേതാക്കളുടെ സ്മരണയ്ക്കായി വൃക്ഷത്തോട്ടമുള്ള സ്ഥലം പെരുവണ്ണാമൂഴി. കേരളത്തിലെ ആദ്യത്തെ നാളികേര ജൈവോദ്യാനം സ്ഥാപിച്ചത് കുറ്റ്യാടിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സംയോജിത നാളികേര സംസ്കരണ പദ്ധതി കുറ്റ്യാടിയിലാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടിയിലാണ് ആരംഭിച്ചത്. kozhikode ജില്ലയിൽ പയ്യോളിക്ക് സമീപമുള്ള കൊളാവിപ്പാലം കടലാമയുടെ സംരക്ഷണത്തിന് പ്രസിദ്ധമാണ്. സാമൂതിരിയുടെ ആസ്ഥാനം അഥവാ നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ ആസ്ഥാനം കോഴിക്കോടായിരുന്നു. വീരരായൻ എന്ന പൊൻപണം നിലവിലിരുന്നത് നെടിയിരുപ്പ് സ്വരൂപത്തിലായിരുന്നു. kozhikode സാമൂതിരിയുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങായിരുന്നു അരിയിട്ട് വാഴ്ച. സാമൂതിരിമാർക്ക് രണ്ടു പേരുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: മാനവിക്രമൻ, മാനദേവൻ. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവായ സാമൂതിരി രാജാവ് ശ്രീ മാനവേദൻ. പതിനെട്ടര കവികൾ മാനവ വിക്രമദേവ രാജാവിന്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. kozhikode സാമൂതിരിയുടെ സേനാനായക പദവിയായിരുന്നു കുഞ്ഞാലിമരയ്ക്കാർ. പട്ടുമരയ്ക്കാർ എന്നറിയപ്പെട്ടത് കുഞ്ഞാലിമരയ്ക്കാർ മൂന്നാമനാണ്. പ്രധാനമന്ത്രിമാർ അറിയപ്പെട്ടിരുന്ന പേരാണ് മങ്ങാട്ടച്ചൻ. പോർച്ചുഗീസുകാർ സാമൂതിരിയുമായി ആദ്യ വ്യാപാര കരാർ ഉണ്ടാക്കിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ചാലിയം കോട്ട സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെട്ടു. ഹൈദരലിയുടെ ആക്രമണത്തെ തുടർന്ന് സാമൂതിരി ആത്മഹത്യ ചെയ്തത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ്. ഹൈദരുടെ പടയോട്ടകാലത്ത് ധർമ്മരാജാവിന്റെ പരിരക്ഷയിൽ തിരുവനന്തപുരത്ത് താമസിച്ച kozhikode സാമൂതിരി കോവിലത്തെ രാജ്ഞിയാണ് മനോരമ തമ്പുരാട്ടി. സാമൂതിരിമാരുടെ കുടുംബക്ഷേത്രമാണ് കോഴിക്കോട്ടെ തളിക്ഷേത്രം. രേവതി പട്ടത്താനം അഥവാ പണ്ഡിത സദസ്സ് എന്ന ചടങ്ങ് നിലനിന്നിരുന്ന തളിക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും കോഴിക്കോടാണ്. തച്ചോളി ഒതേനൻ ജനിച്ച സ്ഥലം വടകര. ലോകനാർക്കാവിലെ ആരാധനാമൂർത്തി ദുർഗ.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോടിനടുത്ത് കാപ്പാട് എന്ന സ്ഥലത്തെ പന്തലായനി കടപ്പുറത്താണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. അദ്ദേഹത്തിന്റെ കപ്പലായിരുന്നു സാവോ ഗബ്രിയേൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ടിപ്പു സുൽത്താനിൽ നിന്ന് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചത്. ആയിരത്തി എണ്ണൂറിൽ മലബാറിനെ ബോംബെ പ്രവിശ്യയിൽ നിന്നും മാറ്റി മദ്രാസ് പ്രവിശ്യയോട് ചേർത്തു. ടിപ്പു സുൽത്താനാണ് ബേപ്പൂരിന് സുൽത്താൻ പട്ടണം എന്ന പേര് നൽകിയത്. വിദേശികൾ ബേപ്പൂരിനെ വിളിച്ച പേരായിരുന്നു ഓഫിർ. ബേപ്പൂർ അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകളായിരുന്നു വെയ്പുരം, വടക്കൻ പരപ്പനാട് എന്നിവ. ബേപ്പൂരിലുണ്ടാക്കിയ കപ്പലിലാണ് ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് പോയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ടിപ്പു സുൽത്താൻ തന്റെ അധീനതയിലുള്ള മലബാർ പ്രദേശങ്ങളുടെ ഭരണകേന്ദ്രമാക്കിയത് ഫറോക്ക്. ഫറോക്കിന്റെ പഴയ പേരാണ് മമ്മിളി ദേശം. ഓടു വ്യവസായത്തിന് പേരുകേട്ട സ്ഥലം ഫറോക്കാണ്. chaaliyar അറബിക്കടലിൽ പതിക്കുന്നത് ഫറോക്കിൽ വെച്ചാണ്. തടി വ്യവസായത്തിന് പേരുകേട്ട സ്ഥലം kallayi. കോഴിക്കോടിന്റെ സ്വന്തം നദി എന്നറിയപ്പെടുന്നതും kallayi പുഴയാണ്. പണ്ട് കോവിൽ കണ്ടി എന്നും പന്തലായനി എന്നും അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊയിലാണ്ടി. കളിയാട്ടത്തിന് പ്രസിദ്ധമായ കൊല്ലം പിഷാരിക്കാവ് ക്ഷേത്രം കൊയിലാണ്ടിക്കടുത്താണ്. കൊല്ലം എന്നു പേരുള്ള സ്ഥലം മലബാറിലും തിരുവിതാംകൂറിലുമുണ്ട്. മലബാറിൽ കൊയിലാണ്ടിക്കടുത്തുള്ള കൊല്ലം പന്തലായനി കൊല്ലമെന്നും തിരുവിതാംകൂറിലേത് കുരക്കേണി കൊല്ലമെന്നും അറിയപ്പെട്ടിരുന്നു. ഒരു പട്ടണത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് calicut സർവകലാശാല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണിത് സ്ഥാപിക്കപ്പെട്ടത്. കേരളത്തിൽ ആദ്യത്തെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്ഥാപിതമായത് കോഴിക്കോടാണ്. സഹകരണ മേഖലയിൽ ഇന്ത്യയിലെ ആദ്യത്തെ I T സംരംഭം ആരംഭിച്ചതും കോഴിക്കോടാണ്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണുള്ളത്. Institute of Mental Health and Neuro Science കോഴിക്കോട്ടാണ്. National Institute for Research and Development in Defence Ship Building അഥവാ നിർദേശ് ചാലിയത്താണ്. Indian Institute of Spices Research കോഴിക്കോടാണ്. കോഴിക്കോടിനെയും കർണാടകത്തിലെ കൊല്ലഗാലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് N H two one two. Malabar വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം കക്കയം. ജാനകിക്കാട് എക്കോ ടൂറിസം kozhikode ജില്ലയിലാണ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടി പക്ഷി സങ്കേതമാണ്. സംസ്ഥാനത്തെ പതിനാറാമത്തെ വന്യജീവി സങ്കേതമാണ് മലബാർ വന്യജീവി സങ്കേതം. ഇത് കൊയിലാണ്ടി താലൂക്കിലെ ചക്കിട്ടപ്പാറ, കൂരാച്ചുണ്ട് റവന്യൂ വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന്റെ മഞ്ഞനദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. ചാലിയാറിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യമാണ് ചൈന. കൊല്ലപ്പുഴ, കല്ലായിപ്പുഴ, ബേക്കൽപ്പുഴ എന്നിവയെ ബന്ധിപ്പിക്കുന്നതാണ് കോഴിക്കോട്ടെ കൊനോലിക്കായൽ. ചാലിയാറിന്റെ ഒരു പ്രധാന പോഷക നദിയാണ് അമ്പത് കിലോമീറ്റർ നീളമുള്ള ilavanjippuzha. കൂളിമാടിന് സമീപം ചെറുവാടിയിൽ വെച്ചാണ് ilavanjippuzha ചാലിയാറിൽ ചേരുന്നത്. ഇരുവഞ്ഞിപ്പുഴയുടെ പോഷക നദിയായ ചാലിപ്പുഴയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. kozhikode അന്താരാഷ്ട്ര വിമാനത്താവളം മലപ്പുറം ജില്ലയിലാണ്. calicut സർവകലാശാലയുടെ ആസ്ഥാനമായ തേഞ്ഞിപ്പലവും മലപ്പുറം ജില്ലയിലാണ്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് കൊയിലാണ്ടിയിലാണ്. എന്നാൽ P T Usha coaching centre തിരുവനന്തപുരത്താണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ശ്രീമതി പി ടി ഉഷ.
അതിരാണിപ്പാടത്തിന്റെ കഥാകാരൻ എന്നറിയപ്പെട്ടത് ശ്രീ എസ് കെ പൊറ്റക്കാടാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സഞ്ചാര സാഹിത്യ കൃതികൾ രചിച്ചതും എസ് കെ പൊറ്റക്കാടാണ്. ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ ആദ്യ മലയാളി നോവലിസ്റ്റ് എസ് കെ പൊറ്റക്കാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹത്തിന് ബഹുമതി ലഭിച്ചത്. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലാണ് ജ്ഞാനപീഠത്തിന് അദ്ദേഹത്തിനെ അർഹനാക്കിയത്. ഒരു തെരുവിന്റെ കഥ എന്ന അദ്ദേഹത്തിന്റെ കൃതിക്ക് ഇതിവൃത്തമായ സ്ഥലം കോഴിക്കോട്ടെ മിഠായി തെരുവാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ജയിൽ മോചിതനായ കേരളത്തിലെ അവസാനത്തെ രാഷ്ട്രീയ തടവുകാരനായിരുന്നു ശ്രീ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെട്ടത് ശ്രീ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അല്ലമീൻ എന്ന പത്രം ആരംഭിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ആയിരുന്നു. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ശ്രീ പി കുഞ്ഞനന്തൻ നായർ ജനിച്ചത് കോഴിക്കോടാണ്. രണ്ടായിരത്തി ഒന്നിൽ പ്രഥമ മാതൃഭൂമി പുരസ്കാരത്തിന് അർഹനായ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി ശ്രീ വി കെ കൃഷ്ണമേനോൻ ജനിച്ചത് കോഴിക്കോടാണ്. സൈനിക സ്കൂൾ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് അദ്ദേഹമാണ്. കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് ശ്രീ കെ കേളപ്പൻ. ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് പുറപ്പെട്ട ജാഥ കെ കേളപ്പനും പാലക്കാട്ട് നിന്ന് പുറപ്പെട്ട ജാഥ ടി ആർ കൃഷ്ണസ്വാമി അയ്യരുമാണ് നയിച്ചത്. ശ്രീ കെ കേളപ്പന്റെ സംഘം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പയ്യന്നൂരിൽ ഉപ്പ് നിയമം ലംഘിച്ചു. ശ്രീ കൃഷ്ണസ്വാമി അയ്യരുടെ അംഗം ഉപ്പ് നിയമം ലംഘിച്ചത് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി കേരള ഘടകത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് kozhikode വെച്ചാണ്. ശ്രീ കെ കേളപ്പനായിരുന്നു അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ kozhikode ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപം കൊണ്ടു. വടകരയിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൽ പാസാക്കിയ ഒരു പ്രമേയമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പ്രചോദനമായത്. വടക്കൻപാട്ടിലെ ഉണ്ണിയാർച്ച തന്നെ അധിക്ഷേപിച്ചവരുമായി ഏറ്റുമുട്ടിയ സ്ഥലമാണ് നാദാപുരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സ്വാമി ശിവാനന്ദൻ വടകരയിൽ സിദ്ധസമാജം സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ kozhikode ഒരു ഓട് കമ്പനി സ്ഥാപിതമായി. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.